ഹലോ ഗൈസ്, അപ്പോൾ ഇത് നമ്മുടെ പാർട്ട് 2 വീഡിയോ ആണ് കേട്ടോ. പാർട്ട് 2 മാത്രമല്ല കേട്ടോ, ഇതിന് പിന്നാലേക്ക് പാർട്ട് 3, പാർട്ട് 4 അങ്ങനെ അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ ഒരു ദിവസം അത്ര അധികം ഇവിടെ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്, അത്ര അധികം തന്നെ ഇവിടെ എൻജോയ്മെൻറ്റും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഫുള്ള് നിങ്ങളെ കാണിക്കണ്ടേ. അങ്ങനെ ഒരു വഴിക്കൊന്നും നിങ്ങളെ ഞാൻ വെറുതെ ഇവിടെ ഉദ്ദേശിച്ചിട്ടില്ല ഗൈസ്, സത്യം പറയാലോ. നിങ്ങൾക്കിതൊക്കെ കാണിച്ചു തരാമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ വീഡിയോസും ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാ വീഡിയോയും ഓരോരോ സെക്ഷനായിട്ട് നമ്മൾ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും കാണണം. അപ്പോൾ ഇതാണ് നമ്മളുടെ ചേട്ടൻ്റെ വീട്. ഈ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയല്ലേ, പഴയ വീടാണ്, കുറേ വർഷമായിട്ടുള്ള വീടാണ്. പക്ഷേ ആ പണ്ടത്തെ ആ വീടിൻ്റെ ഓടിട്ട വീടിൻ്റെ ആ ഒരു ഭംഗിയുണ്ടല്ലോ, അതിപ്പോഴും ഈ വീടിനുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മെയിൻ ഏരിയ എന്ന് പറഞ്ഞാൽ ഫുഡ് കഴിക്കുന്ന സ്ഥലമാണല്ലോ. ഇത് ശരിക്കും പറഞ്ഞൊരു മത്സരം പോലെയായിരുന്നു കേട്ടോ. ഞങ്ങൾ രാവിലെ വന്ന വഴിക്ക് പുട്ടും ചിക്കനും അതുപോലെ തന്നെ കടലക്കറി അതൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ കഴിച്ചത്. ഉച്ചയാവാൻ കാത്തിരിക്കുകയായിരുന്നു. പിന്നെ ബിരിയാണിയിലായി യുദ്ധം. അങ്ങനെ ബിരിയാണി ഞങ്ങൾ കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് അവിടുത്തെ അമ്മയുണ്ടല്ലോ ഒരു കൊക്കോ എനിക്ക് കഴിക്കുന്ന ആഗ്രഹമായിട്ട് കൊക്കോ പറിച്ച് തന്നു കേട്ടോ ടേസ്റ്റ് ചെയ്യാൻ.
ഞാൻ അതിന്റെ കിഴങ്ങ് മാത്രം കണ്ടിട്ടുള്ളൂ.
എടുത്ത് മരിക്കും. ഇതെന്തിനാ ഇതിനകത്ത് പറിച്ചിരുന്നത്?
ആണ് കൊട്ടയൊക്കെ നമ്മൾ കെട്ടണ ചൂരല്, കൊട്ട, മറ്റേ കസേരയൊക്കെ ഉണ്ടാക്കുന്ന ചൂരല്, അതാണിത്. മൂത്ത് നിൽക്കണതാണ്. നമ്മളത് വെട്ടിയിട്ട് ഉണക്കിയിട്ടാണ് ചൂരൽ ഉണ്ടാക്കുന്നത്. പിന്നെ ഇത് എപ്പോഴും ആന വരുന്നത്. അപ്പോൾ ആന ഇപ്പോൾ കടക്കാതിരിക്കാൻ വേണ്ടി ട്രെഞ്ച് നമ്മൾ ചെയ്തിട്ടേക്കണെയാണ് ഈ കാണുന്ന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്.
ഫ്രണ്ട്
ആ കുഴി ഉണ്ടാക്കി ഇവിടെ ലെഫ്റ്റ്. അപ്പോൾ ആ കുഴി കിടന്നാൽ ആന കടന്നു പറ്റില്ല. അങ്ങനെ ഇതിലാണ് നമ്മൾ.
പക്ഷെ ഇപ്പൊ നമ്മൾ വന്ന വണ്ടിനെ കൂടെ കയറിയല്ലോ ചോള്.
ഇനി ഓഫ് ചെയ്യാണ്ട് ഇതിനകത്ത് ഒരു വിളിക്കാം. ദേ ഒരു വണ്ടി
ദേ മങ്കീസ്. Two monkey.
Nandu and Karthi.
Super dog എടുക്കുന്നു.
ഫോൺ കൊണ്ട് വിട്ടാ അത് കേക്ക്.
ആ മരം
അയ്യേ കുഞ്ഞിനെ.
തിന്നാൻ കിട്ടില്ല.
ഇത് ശരിക്കും അച്ഛ കാണണം ജാതി ഭംഗി സ്ഥലം.
ആ
മല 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 മലകൾ. ഇവിടെ ടവറുണ്ട്, ദേ കാണും.
എന്റെ ഫോണിലൊന്നും ഇതില്ല. നോക്കിയപ്പോ മല അതിന്റെ മുകളിൽ അമ്പലം.
നമ്മുടെ റൂമിന്റെ ഭാഗത്തൊക്കെ ഉണ്ടാവാറുണ്ടോ?
ആ ഈ കുഴി കുത്തണ കൂടി കടന്നു വരില്ല ചിലപ്പോ രാത്രി. പക്ഷെ ഇപ്പൊ തീറ്റ ഉള്ളതിനോട് അത്ര മരമില്ലടാ.
പക്ഷെ അതൊക്കെ ഫ്രഷ് ആനിപ്പിണ്ടാ രണ്ടു മൂന്നാല്.
നോക്കാം. അതെ, അത് മിനിങ്ങാന്നത്തെ ഇന്നലത്തെ മിനിങ്ങാന്ന്, അത് ഈ കഴിഞ്ഞ രാത്രിത്തെ. ഈ രാത്രി വേണി വരാം. പക്ഷെ നമ്മള് അങ്ങനെ കാണാൻ വേണ്ടി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പണി പാളും.
ഇതൊക്കെ വണ്ടി ചവിട്ടി പിടിക്കുന്നില്ല.
ആവശ്യം വരുന്നത്.
നേരത്തെ അറിഞ്ഞെങ്കിൽ ചിലപ്പോ പറയാൻ പറ്റില്ല. അവനാ അവിടെയൊക്കെ വന്നാ വന്നു.
ഫ്രണ്ടിന് ഫ്രണ്ടിലേക്കുള്ള വഴി എടുക്കും.
വണ്ടി ബാക്കി തന്നെ.
ഇതിനുള്ളിൽ വീടുണ്ട് നോക്കി.
ആ പോട്ടെ. ആ വീടൊന്ന്
നമ്മളിപ്പോൾ പോയോണ്ടിരിക്കുന്നത് ഇന്ന് രാത്രി സ്റ്റേ ചെയ്യാൻ പോണ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ അത് ഇവരുടെ തന്നെ ഒരു കസിൻ്റെ വീടായിരുന്നു, അവിടേക്കാണ് കേട്ടോ നമ്മൾ പോയോണ്ടിരിക്കുന്നത്.
നമ്മൾ കൊടുത്ത ആരും വീട് ചേട്ടത്തിരിക്കും
ഇത് അച്ഛൻ്റെ ഏറ്റവും അവിടെ സ്ഥലം ഒരു 10-17 ഏക്കർ സ്ഥലമുണ്ട്.
അവിടെ കിടക്കുന്നുണ്ട്.
അതിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ കയറുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളവിടെ കിടന്ന് തുള്ളുവോ മറക്കുകയോ ചവിട്ടുവോ എന്ത് ചെയ്താലും ആർക്കും പ്രശ്നം.
കുട്ടമ്പുഴ.
ഇനി നമുക്ക് ഇനി കണ്ണിൽ മേടിച്ചിട്ട് ചിക്കൻ ചോറുന്നു. പക്ഷേ ഗ്രില്ല് വേണ്ടേ? ഗ്രില്ലില്ല.
വടി മോത്തിയേക്കി തരും.
ഏ?
വടി മുളവടി മൂത്തിരിക്കാം.
ഈ തന്നെ ആ മുള വലിയൊരു കാര്യം ചെയ്യും, മുള വെട്ടണമെങ്കിൽ അത് എടുക്കണം. ഇതുണ്ടോ, മുള വെട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ കുമ്പം കാത്താം. കുമ്പം തീയിൽ വെച്ചിട്ട് പൊളിച്ചെടുക്കണം.
ചേട്ടാ, ഇതിനുള്ളിൽ വീടുണ്ടല്ലോ.
മുളക് പൊടി.
ശരിക്കും നല്ല വൈബായിരിക്കൂലേ ഇന്ന്? നമ്മൾ ശരിക്കും നല്ല വൈബായിരിക്കൂലേ സിജോട്ടാ?
പോടെ.
ഇന്ന് നമ്മൾ ചെയ്യണ ശരിക്കും നല്ല വൈബായിരിക്കൂലേ? കൊള്ളി ഇതിലൊക്കെ കുത്തിയിട്ട്.
ആ പോയിട്ട് കാന്താരി മുളക് രാത്രിക്കും എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം.
ആ.
അഞ്ചിൽ തന്നെ പരമാവധി.
ഇതാണ് നമ്മുടെ പറമ്പ്. ഇവിടെ തൊട്ട് ഇത് മൊത്തം നമ്മുടെ അനിയൻ്റെ എന്ന് പറഞ്ഞാൽ അവരെ ചേട്ടനനിയന്മാരുടെ വീതം വെച്ചേക്കണതാ. റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുന്നതാ. പുഴുവൊന്നുമില്ല. അപ്പൊ തോട്ടത്തിലതൊക്കെ പോയി.
നമ്മളിപ്പോ പോണ വീടിന്റെ ചുറ്റും കട.
അതല്ലേ ചെറിയ വീട്.
ഏതാ?
അതാ.
എത്തി നമ്മള്.
ലെഫ്റ്റാണോ?
ആ, ഇതെല്ലാം കാണാം, ഇതെല്ലാം കാണാം. ഇത് അതൊക്കെ അതിർത്തി.
ദേ, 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 അങ്ങോട്ട് കട.
അവിടെ പാണ് ഇവിടെ എടുത്തോട്ട്.
ഉണ്ടല്ലേ? നിന്റെ വീട്ടിലേക്ക് കേട്ടോ.
നമ്മുടെ വണ്ടി മേലെ കയറ്റി അമാര് ഇവിടെ ഇട്ടുള്ളൂ. അല്ലെങ്കിൽ മേളിലിടാം, അല്ലെങ്കിൽ ഇവിടെ ഇട്ടോ. വഴിക്കൊക്കെ ആയിട്ട്.
ഇവിടെ കൊക്കോ ഫ്രൂട്ടിന്റെ മരമൊക്കെ ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട്, ഇഷ്ടം മതി ആവശ്യത്തിന്.
ഫോട്ടോ എടുക്കാം.
ആനാ നീ കയറ്റി ശരിയായില്ല, അതാ.
ഏയ്.
ഇപ്പൊ ആനൊന്നും എഫക്റ്റ് ഒന്നുമില്ല.
എന്റെ കയറ്റിലത്ര സുഖമില്ല. AC off ചെയ്താ എനിക്ക്. റൈറ്റോ ലെഫ്റ്റോ എവിടെ വേണമെങ്കിലും.
അങ്ങനെ നമ്മൾ നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് രാത്രി ഫുൾ ഇവിടെയായിരുന്നു കേട്ടോ എൻജോയ്മെൻറ്റ് ഫുൾ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇനി ഇവിടുത്തെ വീഡിയോസാണ് കേട്ടോ നമ്മൾ പാർട്ട് 2ഉം പാർട്ട് 3ഉം ഒക്കെ ഈ വീട്ടിലത്തെ കാര്യങ്ങളായിരിക്കും നമ്മൾ ഈ വീട്ടിലെ രാത്രി ചിലവഴിച്ചത് കേട്ടോ. അത്രയും രസമായിരുന്നു കേട്ടോ ഈ വീട്ടിൽ. ഒരു രക്ഷയുണ്ടായിരുന്നില്ല ഗൈസ്. ചുറ്റും കാടെന്ന് പറഞ്ഞാൽ പൊന്തക്കാട്. ആ കാടിൻ്റെ ബാക്കൊക്കെ നമുക്ക് കാണാം.
കടി മേടിക്കാൻ പാടില്ല. വിദ്യ, കട പോയി കടി മേടിച്ചില്ല.
അപ്പോൾ ഇനി നമുക്കിവിടെ കപ്പ വെക്കണം, അതുപോലെ ചായ കുടിക്കണം. ചായ കുടിയൊക്കെ നമ്മൾ ഈ വീട്ടിൽ വന്നിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചായക്കുള്ള സ്നാക്സ് വാങ്ങിക്കാനായിട്ട് ചേട്ടനും ചേച്ചിയും എല്ലാം കൂടി പുറത്തേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവർക്ക് അമ്മമാർക്കൊക്കെ പണിയുണ്ട് കേട്ടോ. അമ്മയ്ക്കും ആൻറ്റിക്കൊക്കെ പണിയുണ്ട്. കപ്പ തൊലി കളഞ്ഞ് അത് പുഴുങ്ങണം. ഇവിടുത്തെ കപ്പയ്ക്ക് ഉണ്ടല്ലോ നമ്മുടെ അവിടുത്തെ പോലെ കേട്ടോ. നമ്മുടെ ഏതാണ്ടൊക്കെ ഒരു ആനയുടെ വലിപ്പമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വീടിൻ്റെ ഫുള്ള് കംപ്ലീറ്റ് പണികൾ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഇവിടെ അങ്ങനെ ആരും താമസിക്കണമൊന്നുമില്ല കേട്ടോ. അപ്പം അതിൻ്റേതായ ഒരു വൃത്തിയൊക്കെയാണ് ഉണ്ടാവുക. പിന്നെ ഇവിടെ ഒരു റൂമിൻ്റെ ഉള്ളിലെ ഈ ആന വരാണ്ടിരിക്കാനുള്ള എന്തോ ഒരു മിഷീൻ്റെ സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
Where are you going?
പോവില്ല, അങ്ങനെ ഒട്ടി പിടിച്ചിക്കണ. പിന്നെ പിന്നെ ഉപ്പ് എടുക്കട്ടെ, ഉപ്പ്. ദേ അത്രേ ഉള്ളു അട്ട എന്ന് പറഞ്ഞ സാധനം.
അത് അട്ടിയ നല്ലത്.
നോക്കടി, അട്ടിരിക്കണേ.
പിന്നെ
ഇനി ഇത്ര നേരം പറഞ്ഞ പോലെ ഒന്നല്ല കേട്ടോ. ശരിക്കും നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയട്ടെ. ആ വീടുണ്ടല്ലോ, അതായത് ചേട്ടൻ്റെ വീട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചതില്ലേ, ആ വീടിൻ്റെ ബാക്കിലായിട്ട് ഒരു മലയാണ്, അതിൻ്റെ അവിടെ വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു. അവിടേക്ക് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആ വീഡിയോ എടുക്കാനായിട്ട് വീഡിയോ എടുത്തിട്ടേ ഇല്ല, ഫോൺ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. ഒരു 1-2 ഫോൺ ഉണ്ടായിരുന്നത്. ആ ഫോണിലാണെങ്കിൽ ഞങ്ങൾ വീഡിയോ എടുക്കാനും വിട്ടുപോയിട്ടാ. അങ്ങനെ ലോങ് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ അവിടുത്തെ വെള്ളച്ചാട്ടം അതാണ് ശരിക്കും മെയിനായിട്ട് നിങ്ങൾ കാണേണ്ടത്. പിന്നെ ഈ വീട്ടിൽ ഞങ്ങൾ രാത്രി എൻജോയ് ചെയ്യണതും അത് രണ്ടാണ് കേട്ടോ നിങ്ങൾ കാണേണ്ടത്. ആ വീഡിയോ ഞാൻ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ ഈ വീടിൻ്റെ ബാക്ക് സൈഡും കാര്യങ്ങളൊക്കെ കാണിച്ചു കേട്ടോ. ഈ വീടിൻ്റെ ബാക്കിൽ ഞാൻ പറഞ്ഞൊരു പൊന്തക്കാടാണ്, ഒരു വലിയൊരു കാടാട്ടോ. അപ്പോൾ വിഷ്ണുവിന് സ്റ്റാറ്റസ് ഇടാൻ വേണ്ടി വിഷ്ണു നേരെ ഫോൺ പിടിച്ചിട്ടാണ് എടുക്കണേ. എത്ര ചിരിച്ച് പിടിച്ചെടുക്കാൻ പറഞ്ഞാലും എടുക്കില്ല. കാരണം എനിക്ക് അത്രയധികം സബ്സ്ക്രൈബേഴ്സോ അത്രയധികം വ്യൂസോ ഒന്നുമില്ലാത്ത കാരണം വിഷ്ണുവിന് തന്നെ ഒരു വിലയില്ലാന്നേ, എന്താണെന്ന് എനിക്കറിയില്ല. കുറച്ച് കഴിയുമ്പോൾ വില വരുമായിരിക്കും. അപ്പോൾ ദേ ഗൈസ്, ഇതാണ് കേട്ടോ പൊന്തക്കാട്. അതിൻ്റെ ബാക്കിലത്തെ ഈ റബ്ബർ തോട്ടം, അതിൻ്റെ ബാക്കിലാണ് വലിയ കാട്. അപ്പോൾ ഇവിടെ ഒരു ആന വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ രാത്രി നോക്കിയപ്പോഴേ ഈ വീടിൻ്റെ ബാക്ക്, ഇതാണ് ബാക്ക് വരുന്നത്. ഈ ബാക്ക് സൈഡിൽ ടിക് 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 എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഇങ്ങനെ ടൈറ്റായി നമ്മൾ പന്നിപ്പടക്കമൊക്കെ പൊട്ടിക്കില്ലേ അതുപോലത്തെ ഒരു അങ്ങനെ ഒരു പൊട്ടിക്കുന്ന ഒരു സൗണ്ട് പോലെ കേൾക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ മെഷീനും കാര്യങ്ങളൊക്കെ വീടിൻ്റെ ഉള്ളിലായിരിക്കണേന്ന് തോന്നുന്നുണ്ട്. കാരണം ആ മെഷീനൊക്കെ എപ്പോഴും ഇങ്ങനെ ഓണായിട്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അല്ലാണ്ട് ഇപ്പോൾ അതിന് വേറെ ആവശ്യമൊന്നുമില്ല എന്നാണ് ഞാൻ വിചാരിക്കണത്. അങ്ങനെ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങളവിടെ കപ്പ കൊള്ളി പുഴുങ്ങണ സമയത്ത് ചായ കുടിക്കണ നേരം നോക്കിയിട്ട് ചേട്ടന്മാരെല്ലാവരും കൂടെ പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, ചിക്കനൊക്കെ വാങ്ങിക്കാനായിട്ട് വൈകുന്നേരത്തേക്ക്. അപ്പോൾ അവർ പുറത്ത് പോയ സമയത്ത് അവർ നല്ല പോലെ നേരം വൈകിട്ടാണ് വന്നത്. നല്ല ഇരുട്ടായിട്ടാണ് കേട്ടോ അവർ വന്നത്.
ഇവിടെ കിടക്കൂല, നിൽക്കില്ല.
അവർ ചിക്കൻ തപ്പി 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 ഏതാണ്ടൊക്കെ സ്ഥലത്തേക്ക് പോയിന്ന് പറയുന്നുണ്ടായിരുന്നു.
ഉപ്പ് കൊടുക്കടി കുഞ്ഞാവേ. ഉപ്പ് കിട്ടുന്നുണ്ട് കേട്ടോ. വിദ്യ ചേച്ചി പപ്പടം കടിക്കുന്ന സൗണ്ടാണ് കേട്ടോ ഗൈസ്. ഞാൻ ഈ ചമ്മന്തി കറുമുറുന്ന്
ഉം.
അതാണ് കണ്ടോ, ക്ലിയർ ആയിക്കോടും. രണ്ട് ചത ഒരര കണ്ടോ, ഉള്ളിയുടെ പണി കഴിഞ്ഞു.
Home made ചമ്മന്തി.
നമ്മൾ ഈ വീട് എടുക്കുന്നത് കഷ്ടപ്പാടാ ചേച്ചി,
Saima Sivadasan.
ഏ?
ഭയങ്കര കഷ്ടപ്പാടാണ് വീട് എടുക്കുന്നത്.
സത്യം.
ഞാനേ വെല്ലിച്ച മരിച്ചപ്പോൾ 21 കൊല്ലം ഈ അച്ഛൻ മരിച്ചിട്ട് അന്ന് അരച്ചതാണ് അമ്മീമ്മ. ഞാനിപ്പോഴാണ് അരക്കുന്നത്.
Anjali ഇത് നൂറ്റിയാണെന്ന് പറയൂട്ടാ.
ചമ്മന്തി ഇതിൽ ഞാൻ വോയിസ് കട്ട് ചെയ്യില്ല, ഇതൊക്കെ വരുന്നത്.
പറഞ്ഞോട്ടെ നമ്മ എടി ഒരു പാത്രം തരുമോ? പാത്രം
നീ ഒന്ന് വേണമെങ്കിൽ കണ്ണെഴുതി നോക്ക്, അടിപൊളിയായിരിക്കും വല്യമ്മച്ചിയുടെ കൈ കൊണ്ട്.
നല്ല ശൈലി.
ടേസ്റ്റ് നോക്കണ.
ടേസ്റ്റ് നോക്ക്.
ഒരു കപ്പ് എടുത്തിട്ട് വാ, എന്നിട്ട് ഇവിടെ മുക്കിയിട്ട് തിന്നാ. അപ്പം വീഡിയോ പിടിക്കാം. ഇത് പിടിച്ചായിരുന്നു കപ്പിനാന്ന്.
ഉണ്ടായിരുന്നു അത് ട്രൈപോഡ്.
ട്രൈപ്പോഡ്.
പക്ഷെ അത് ലോക്കൽ സാധനം ഒരു വീഡിയോ എടുക്കാൻ പിന്നെ പറ്റുള്ളൂ. ഫോണടക്കം താഴ്ത്ത് വീണു ഒറ്റ വീഴ്ച, ഫോണിന്റെ ഡിസ്പ്ലേ പോയി.
ആ മറ്റേ പിന്നെ ഇപ്പൊ ഈ ഇതൊക്കെ വെച്ചിട്ട് സാധനങ്ങളുണ്ടല്ലോടി.
ശരിയായില്ലേ? നടക്ക് നടക്ക്.
ആ സൂപ്പർ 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 സൂപ്പർ.
ഇത്തിരി വെളിച്ചെണ്ണ കൂടി വെക്കി.
ആ വിളിച്ചു മെയിൻ സാധനം വിളിച്ചു.
ആ വെളിച്ചെണ്ണ എടുത്ത് വെക്കുക. അപ്പം ഞാൻ നല്ലോണം എൻ്റെ
ആ ഗൈസ് ടേസ്റ്റ് ഞങ്ങൾ കാണിച്ചിട്ടാ.
വിളിച്ചു നോക്കണം. ശകലം കപ്പിയെടുത്തുണ്ടോ അന്നക്ക്.
അപ്പോൾ കപ്പയും കൊള്ളിയും കഴിച്ചിട്ട് അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.